ഹേ ഗൈസ്, നമുക്കൊന്ന് കപ്പലണ്ടി മിഠായി ഉണ്ടാക്കി നോക്കിയാലോ? ഞാനിതിൽ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല, പക്ഷേ ഇത് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, കപ്പലണ്ടി മിഠായി ഉണ്ടാക്കാൻ രണ്ടേ രണ്ട് സാധനങ്ങൾ മതി എന്നാണ് യൂട്യൂബ് ചേച്ചി പറഞ്ഞത്. ശർക്കര ആൻഡ് കപ്പലണ്ടി. അമ്മ തന്ന ശർക്കര ആൻഡ് കടയിലുള്ള കപ്പലണ്ടി, ഇത്രയും മതി. അപ്പം പിന്നെ നമുക്ക് പോയി ഉണ്ടാക്കാം. ഫസ്റ്റ് സ്റ്റൗ കത്തിച്ചിട്ട് നമുക്ക് കപ്പലണ്ടി വറുത്തെടുക്കാൻ ആവശ്യമായിട്ടുള്ള പാൻ എടുത്ത് വെക്കുക. അത് ചൂടായതിന് ശേഷം നമുക്ക് കപ്പലണ്ടി അതിലോട്ട് തട്ടാം. എന്നിട്ട് അത് ലോ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ അത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഇത് വെക്കുമ്പോൾ ഉണ്ടാകുന്ന മണം ചിലർക്ക് വല്ലാത്ത നെസ്റ്റ് പിടിക്കാറുണ്ട്. കപ്പലണ്ടി സെറ്റായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി അത് തണുക്കാൻ വെക്കാം. Then we can cook some ശർക്കരാസ് and add some water to അലീക്കൽ process of ശർക്കര. ശർക്കര പാനിയാവണ ടൈം കൊണ്ട് നമുക്ക് തണുക്കാൻ വെച്ച കപ്പലണ്ടിയുടെ തോട് കളഞ്ഞെടുക്കാം. ചിലരൊക്കെ കപ്പലണ്ടി പൊടിച്ചാണ് കേട്ടോ ചേർക്കുന്നത്. ഞാൻ ഇവിടെ മുഴുവനോടെയാണ് കേട്ടോ എടുത്തത്. തോട് കളഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേനും ചേട്ടൻ ജോലി കഴിഞ്ഞെത്തി. പിന്നെ ക്യാമറ ഫ്രണ്ടിൽ പോയി ഒരു ഹായ് ഒക്കെ പറഞ്ഞിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് നിന്ന് കേട്ടോ. അങ്ങനെ ഫുള്ളും തോട് കളഞ്ഞെടുത്തു. അപ്പോഴത്തേനും ശർക്കര പാനീയം ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. Then we can add that കപ്പലണ്ടി into the ശർക്കര പാനീയം and mix it both അങ്ങോട്ടും ഇങ്ങോട്ടും. ഇനി അത് കട്ട പിടിക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. Then ഇനി പരത്തൽ പ്രോസസ്സ് മാത്രമേ ഉള്ളൂ. നെയ്യോ ഓയിലോ പുരട്ടിയ ഒരു പാത്രത്തിലോട്ടാണ് ഇത് പരത്താനുള്ളത്. പക്ഷെ ഞാൻ അങ്ങനെ ഒന്നും എടുത്തില്ല കേട്ടോ. ഞാൻ ഒരു നോർമൽ പാത്രത്തിൽ പരത്തി സെറ്റ് ചെയ്തെടുത്തു. സംഭവം ലേശം കട്ടിയായി പോയോ എന്ന് ഡൗട്ട് ഇല്ലാണ്ടില്ല. കപ്പലണ്ടി മുട്ടായി റെഡി ആയിട്ടുണ്ട്. പരന്നൊന്നും കിട്ടിയില്ലെങ്കിലും തിന്നാൻ കൊള്ളുമല്ലോ സംഭവം. അത് തന്നെ ധാരാളം. ആരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ ശരി, ബൈ.